മതസൗഹാർദ്ദം അല്ല, മനുഷ്യ സൗഹാർദ്ദമാണ് വേണ്ടത്. എന്തുകൊണ്ടാണ് ഒരു യഥാർത്ഥ മുസ്ലിം കേരളത്തിന്റെ ദേശീയ ഉത്സവം ആയ ഓണം ആഘോഷിക്കാത്തത്? ഇതൊരു വർഗീയ ചിന്താഗതിയല്ലേ? അല്ല, ഇതൊരു തെറ്റായ ധാരണ മാത്രമാണ്. കാരണം ഓണം എന്നത് ദേശീയ ഉത്സവം അല്ല, അത് നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങളുടെ മതപരമായ ആഘോഷം മാത്രമാണ്. ഇസ്ലാം ഈമാൻ കാര്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു മുസ്ലിം ഒരിക്കലും ഇങ്ങനെയുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയില്ല. പങ്കെടുക്കാതിരിക്കുന്നത് മതത്തിന്റെയും വിശ്വാസപരമായ ആഘോഷങ്ങളോടോ ആചാരങ്ങളോടോ വെറുപ്പോ വിദ്വേഷമോ അല്ല. ഒരു മുസ്ലിം തന്റെ അമുസ്ലിം കൂട്ടുകാരെ വെറുക്കുന്നില്ല, മറിച്ച് അവരോട് മനസ്സ് നിറഞ്ഞ സ്നേഹം മാത്രമാണ്. ഓണപ്പൂക്കളം തൃക്കാക്കര അപ്പനെ പ്രീതിപ്പെടുത്താനും ദൈവം മനുഷ്യരൂപത്തിൽ ഭൂമിയിൽ അവതരിച്ചു എന്നും മഹാബലി എന്ന രാജാവിനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി എന്നും പിന്നീട് പാതാളത്തിൽ നിന്നും നമ്മെ കാണാൻ മഹാബലി വരും എന്ന ഐതിഹ്യവുമാണ് ഓണത്തിന്റെ കാതൽ. അല്ലാഹു ഭൂമിയിൽ അവതരിച്ചു എന്ന് വിശ്വസിക്കൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് വ്യക്തമായ അവിശ്വാസം ആണ്. അത് മുസ്ലിമിന്റെ വിശ്വാസത്തിന് എതിരുമാണ്. നമ്മുടെ ഹിന്ദു സഹോദരന്മാർ ശബരിമലക്ക് പോകാൻ മാലയിട്ടാൽ അവർ മുസ്ലിം ക്രിസ്ത്യൻ വീടുകളിൽ നിന്ന് ഒരു ഭക്ഷണവും കഴിക്കില്ല. കാരണം അവരുടെ 40 ദിവസത്തെ വിശ്വാസത്തിന്റെ ഭാഗമാണ് ആ കാര്യം. ആ യാത്ര കഴിഞ്ഞു വന്നാൽ ആ വ്രതം അതുപോലെ നിലനിർത്താറുമില്ല. അതുകൊണ്ട് അവരെ ആരും തീവ്രവാദിയെന്നോ വർഗീയവാദിയെന്നോ വിളിക്കാറില്ല. അതുപോലെ തന്നെയാണ് ഒരു മുസ്ലിമും ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓണസദ്യ കഴിക്കലും മുസ്ലിമിന് യോജിച്ചതല്ല. ഭക്ഷണത്തോടുള്ള എതിർപ്പ് കൊണ്ടല്ല അത്. ആ വിശ്വാസത്തിന്റെ ഭാഗമായി വരുന്ന ഭക്ഷണമായതുകൊണ്ടാണ്. ഓണം കഴിഞ്ഞിട്ട് അവരുടെ ക്ഷണം സ്വീകരിച്ചു ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് യാതൊരു വിരോധവുമില്ല. മതപരമല്ലാത്ത എല്ലാ ചടങ്ങുകളിലും കല്യാണം പോലുള്ളവ ഒരു മുസ്ലിമിന് പങ്കെടുക്കുന്നതിലും യാതൊരു വിരോധവുമില്ല. അയൽവാസി ബന്ധത്തെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അത് ഏത് മതസ്ഥർ ആണെങ്കിലും. ചുരുക്കത്തിൽ മതസൗഹാർദ്ദമല്ല വേണ്ടത്, മനുഷ്യ സൗഹാർദ്ദമാണ് വേണ്ടത്. വിശ്വാസം തുറന്നു പറയുന്നത് കുറവായി കാണാതെ മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് മനുഷ്യരെ സ്നേഹിക്കുക. അതാണ് പ്രവാചകൻ പഠിപ്പിച്ച മാർഗവും. അല്ലാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.